ഹലോ ഗൈസ്, നമസ്കാരമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മൾ
പ്രമാണിച്ച് അടിപൊളി നമ്മുടെ GJ gold and ഡയമണ്ട്സിൽ നല്ല ആന്റിക്കിന്റെയും നഗാസിന്റെയും അടിപൊളി സെലക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. കളക്ഷൻസ് നോക്കിയോളൂ. നമുക്ക് നഗാസൊക്കെ ഒരു 1.5 പവൻ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട് കേട്ടോ. നോക്കിയോളൂ, നല്ല അടിപൊളി ഡിസൈനാണ് എത്തിയണത്. അപ്പോ സമയം കളയണ്ട, എല്ലാവരും നമ്മുടെ GJ gold and ഡയമണ്ട്സിലേക്ക് പോന്നോളൂ കേട്ടോ. നഗാസ് ഉണ്ട്, അതുപോലെ തന്നെ ആന്റിക് ഉണ്ട്, ചെട്ടിനാട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് നമ്മുടെ ഓണം പ്രമാണിച്ചിട്ട്. ഇതൊക്കെ നോക്കിക്കോളൂട്ടോ, നഗാസിന്റെ സിമ്പിൾ സിമ്പിൾ നെക്ലസ്, അതുപോലെ ആന്റിക് ഉണ്ട് നോക്കിക്കോളൂട്ടോ. എല്ലാം മിക്സഡ് ആക്കി വെച്ചിട്ടുണ്ട് ഞാൻ. അതുപോലെ കുറച്ച് നോക്കിക്കോളൂട്ടോ, ബോക്സിലുണ്ട് നോക്കിക്കോളൂ. ബോക്സിലൊക്കെ കുറെ നഗാസുകളാണ്, വളരെ ട്രെൻഡ് നഗാസ്. ഇത് നഗാസ് ലോങ് ആണ് കേട്ടോ. അതുപോലെ സ്റ്റോൺസ് എല്ലാ നഗാസില് റെഡ് സ്റ്റോൺ ഫുള്ള് കെമ്പായിരിക്കണം നല്ല. അതുപോലെ ആന്റിക് ഡിസൈൻ ഉണ്ട്. ആന്റിക്കിൽ നമുക്ക് കുറെ മൾട്ടി കളർ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനെ പല പല സ്റ്റോൺസ് ഉണ്ട് കേട്ടോ. അതുപോലെ നഗാസിന്റെ ഷോർട്ട് നോക്കിയുള്ളൂ, ഇതെല്ലാം ഷോർട്ടാണ് കേട്ടോ. അപ്പൊ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവരും സമയം കളയണ്ട, നമ്മുടെ GJ gold and ഡയമണ്ട്സിലേക്ക് പോകുമ്പോൾ നോക്കിയോ, ഒരുപാട് കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി പാറ്റേൺസിലാണ് കേട്ടോ. നല്ല കല്യാണ പാർട്ടിയൊക്കെ നല്ല അടിപൊളി സെറ്റുകൾ ഉണ്ടാവും. നോക്കിയോളൂ, നമുക്ക് സെറ്റാക്കി എടുക്കാം. കല്യാണ പാർട്ടിയൊക്കെ നമുക്കൊരു നഗാസ് തന്നെ ആകുമ്പോ ഒരു 15 പവനിലൊക്കെ നമുക്ക് സെറ്റാക്കി തരാം കേട്ടോ. നോക്കിയോളൂ, നല്ല വളകളും കമ്മലും നെക്ലസ് എല്ലാം അടക്കം ഒരു 15 പവൻ നമുക്ക് കുഴപ്പമില്ല, സെറ്റാക്കി തരാം. നോക്കിയോളൂ, നല്ല അടിപൊളി പാറ്റേൺസ് ആണ്. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ gold and diamonds തൃശ്ശൂരാണ് ഷോപ്പ്.
ഈ സമയം പള്ളിക്കുളം റോഡ്. അപ്പോൾ എല്ലാവർക്കും thank you.